വന്യജീവികൾ കൂട്ടത്തോടെ ജനവാസ കേന്ദ്രങ്ങളിലേക്ക് ഇറങ്ങുമ്പോൾ കർഷകർ നേരിടുന്നത് നാളിതുവരെയില്ലാത്ത പ്രതിസന്ധി. പലയിടത്തും പുലിയെ കണ്ടെന്ന വാർത്തകളും ചിത്രങ്ങളും പ്രചരിച്ചതിന് പിന്നാലെ കരടിയെന്ന് സംശയിക്കുന്ന ജീവിയെ കണ്ടതായുള്ള വാർത്തകളും കാർഷിക മേഖലയെ ആശ്രയിക്കുന്ന മലയോര ജനതയെ കടുത്ത ആശങ്കയിലാക്കുകയാണ്. CHERUPUZHA യിലും സമീപ പഞ്ചായത്തുകളിലും ഏക്കർ കണക്കിന് കൃഷിയിടങ്ങൾ കാട് കയറി കിടക്കുന്നതിനാൽ വന്യജീവികൾക്ക് കൃഷിയിടങ്ങളിലേക്ക് എത്താൻ വഴി എളുപ്പമാവുകയാണ്.
This news brought to by.
IPACS Kerala Gramin ബാങ്കിന് എതിർവശം, മേലെ ബസാർ, CHERUPUZHA.
കഴിഞ്ഞ ഒരു മാസത്തിനിടെ East Eleri പഞ്ചായത്തിലെ അരിയിരുത്തിയിലും പിന്നാലെ CHERUPUZHA ടൗണിലും പുലിയെന്ന് സംശയിക്കുന്ന ജീവിയെ കണ്ടതായി നാട്ടുകാർ പറഞ്ഞിരുന്നു. കാൽപ്പാടുകൾ ശേഷിപ്പിച്ച് ഓടിമറഞ്ഞ ജീവിയെ കണ്ടെത്താൻ നാട്ടുകാരും വനംവകുപ്പും കിണഞ്ഞ് പരിശ്രമിക്കുന്നതിനിടെയാണ് വെള്ളോറയിൽ പുലിയെന്ന് സംശയിക്കുന്ന ജീവി ആടിനെ കടിച്ചു കൊന്നത്. കഴിഞ്ഞ രാത്രിയാകട്ടെ വെള്ളോറയ്ക്കടുത്ത് കാർ യാത്രക്കാരുടെ മുന്നിലൂടെ പുലിയെന്ന് കരുതുന്ന ജീവി ഓടിമറയുകയും ചെയ്തു. ഇത്തരം ആശങ്കകൾ നിലനിൽക്കുന്നതിനിടെയാണ് കരടിയെന്ന് കരുതുന്ന ജീവിയെ പ്രാപ്പോയിലെ ഈയങ്കല്ലിൽ കണ്ടതായി പ്രദേശവാസികൾ വെളിപ്പെടുത്തിയത്. ഇത്തരം വാർത്തകൾ മലയോരത്തെ കാർഷിക മേഖലയ്ക്ക് കടുത്ത ആഘാതമാണ് ഉണ്ടാക്കുന്നത്. കാട്ടുപന്നിയും മറ്റും കൃഷിയിടങ്ങളിൽ തമ്പടിക്കുന്നതിനാൽ റബ്ബർ ടാപ്പിംഗ് പോലുള്ള പണികൾക്ക് ആളെ കിട്ടാത്ത അവസ്ഥയുണ്ട്. മറ്റു വന്യജീവികൾ കൂടി കാടിറങ്ങിയെത്തുന്നത് പതിവായാൽ മറ്റു കൃഷിപ്പണികൾക്കും ആളെ കിട്ടാത്ത സാഹചര്യമുണ്ടാകും. ജനങ്ങളുടെ ആശങ്ക അകറ്റാനും കാർഷിക മേഖലയെ സംരക്ഷിക്കാനും ബാധ്യതപ്പെട്ടവരാകട്ടെ ഫലപ്രദമായ രീതിയിൽ ഇടപെടുന്നുമില്ല. CCNET news, Cherupuzha.
എല്ലാറ്റിനും ഒരു സമയമുണ്ട് ദാസാ. സ്മാർട്ട് ഫോൺ വാങ്ങാൻ പറ്റിയ സമയം ഇപ്പോഴാണ്. CHERUPUZHA ഐപാക്സിൽ തകർപ്പൻ ഓഫറിൽ കലക്കനോണം. എല്ലാ സ്മാർട്ട് ഫോൺ പർച്ചേസിനും ഉറപ്പായ 5 സമ്മാനങ്ങൾ. 2 വർഷ കാലാവധിയിൽ 0 കോസ്റ്റ് EMI സൗകര്യം. ഏറ്റവും കുറഞ്ഞ സമയത്തിനുള്ളിൽ ഉപഭോക്താവിന്റെ കൺമുന്നിൽ വെച്ച് തന്നെ നിങ്ങളുടെ ഫോണുകളും ലാപ്ടോപ്പുകളും സർവീസ് ചെയ്ത് നൽകും. അപ്പോൾ സമയം കളയാനില്ല, ഇത് തന്നെ നല്ല സമയം. നേരെ ഐപാക്സിലേക്ക് വന്നോളൂ. കുറഞ്ഞ വിലയ്ക്ക് ഇഷ്ടമുള്ള മൊബൈൽ ഫോൺ സെലക്ട് ചെയ്തോളൂ. ഐഫോണുകളുടെയും ആൻഡ്രോയിഡ് ഫോണുകളുടെയും ലാപ്ടോപ്പുകളുടെയും ഏറ്റവും മികച്ച കളക്ഷനുമായി ഐപാക്സ് കേരള ഗ്രാമീൺ ബാങ്കിന് എതിർവശം, മേലെ ബസാർ, Cherupuzha. Mobile 7907799505. iPax city centre, Iritty. Mobile 9633810022.